ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ പതിനൊന്നാമത്തെ ക്ലാസ്സാണ്. പത്ത് വരെയുള്ള ക്ലാസ് കണ്ടതിന് ശേഷം മാത്രമേ ഈ ക്ലാസ് കാണാവൂ കേട്ടോ. അപ്പോൾ നിങ്ങളാരും കാണുന്നില്ലെന്ന് എനിക്കറിയാം, കുറച്ച് ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മെഷറിംഗ് ടേപ്പ് ഇല്ലാതെ നമുക്ക് എങ്ങനെ ഡ്രസ്സ് കട്ട് ചെയ്യാം, എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ്. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ കയ്യിൽ മെഷറിംഗ് ടേപ്പില്ല, പിന്നെ അവർക്ക് ഈ അളവ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊന്നും മനസ്സിലാവുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ അവരുടെ കമൻസാണ്. അപ്പോൾ കുറേ പ്രായമായ ആൾക്കാരാണ് ഇങ്ങനെയുള്ള കമൻസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മോള് പറ്റുവാണെങ്കിൽ മെഷർമെൻ്റൊന്നും ഇല്ലാതെ ഡ്രസ്സ് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളത് ഒന്ന് കാണിക്കാൻ പറ്റുമെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിമാർക്കും ആ ഇത്തമാർക്കൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. യെസ്, നമ്മുടെ ഐറ്റം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ചോക്ക് വൈറ്റ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്രയോണാണ്. ഓക്കെ, ഞാനിത് സ്പെഷ്യലായിട്ട് ചോക്ക് വാങ്ങിയതല്ല, വീട്ടിലുണ്ടായ ക്രയോൺ എടുത്തിരിക്കുകയാണ്. ശരിക്കും നല്ല രീതിയിൽ ഇത് മാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് black and white and red എന്നുള്ളൊരു കോമ്പിനേഷനാണ്. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന കട്ട് പീസസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇനി ആ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല, കാരണം നമുക്ക് ഇത്രയും സമയമില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ ഒന്നുമല്ല, ഞാൻ പിന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് എങ്ങനെ മെഷറിംഗ് ടേപ്പൊന്നും വെക്കാതെ ഒരു സാധാരണഗതിയിൽ വീട്ടിലൊക്കെ ഇടുന്ന ഒരു കുഞ്ഞുടുപ്പ്, ഉടുപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ലീവ്ലെസ് ആയിട്ട് ഒരു പെറ്റിക്കോട്ട് പോലെയുള്ള ഒരു ഡ്രസ്സ് അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു മീറ്ററിൽ കൂടുതൽ ക്ലോത്ത് എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത്രയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പം നമ്മളെപ്പോഴും ക്ലോത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ഞാനൊന്നും കൂടി പറയാം, ഞാനതൊക്കെ ആദ്യത്തെയും രണ്ടാമത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, ഇത് രണ്ടായിട്ട് മടക്കുക നീളത്തിൽ. ഓക്കെ, വീതിയിലല്ല നീളത്തിൽ. ഇതിപ്പോൾ ദാ ഇത് രണ്ടായിട്ട് മടക്കി. ഇനി എന്ത് ചെയ്യണം, ഇത് നേരെ ദാ ഇതുപോലെ നാലായിട്ട് കിട്ടണം നമുക്ക്, നാല് ലെയർ കണ്ടല്ലോ. ഇപ്പോൾ നീളമുള്ള തുണിയാണ്.
എൻ്റെ വീഡിയോ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. വളരെ thanks കേട്ടോ. കാരണം നമുക്കൊരു സന്തോഷമല്ലേ നമ്മളെ പറ്റിയിട്ട് നല്ലത് പറയുമ്പോഴേ. അപ്പോൾ ഇത് നാല് ലെയറായിട്ട് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് ക്ലോസിങ് ഏരിയ ആണ്, ഇത് ക്ലോസിങ് ഏരിയ ആണ്, കൺഫ്യൂഷൻ വരണ്ട കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ഷോൾഡർ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യാം, അല്ലാതെ ഇത് ഫുൾ ക്ലോസിങ് ഏരിയ ആണ് കേട്ടോ. ഈ ഒരു സൈഡാണ് ഇത്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഞാനിപ്പോൾ മെഷറിങ് ടേപ്പില്ലാതെ ഒരു പഴയ മോളുടെ ഒരു ഡ്രസ്സ് വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഏഴ് എട്ട് ഒക്കെ വയസ്സുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡ്രസ്സായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഈ ഡ്രസ്സിനെ നേരെ, ഇപ്പം ഇത് ഒരു ഡ്രസ്സ് അല്ലേ, ഇത് ബനിയൻ ടൈപ്പാണ് കേട്ടോ. നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കണം. ഇതിനെ നേരെ ഇതുപോലെ മടക്കുക. കണ്ടല്ലോ, ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് സ്റ്റാൻഡ് ബാക്കിലോട്ട് വെക്കാം. ഒരു പക്ഷേ ചില ആൾക്കാരിനി വന്ന് പറയും ഞങ്ങൾക്ക് കാണുന്നില്ല ഇത്താന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഈ ഡ്രസ്സിനെ ഞാൻ രണ്ടായിട്ട് മടക്കി. ഇത് റെഡി ആയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ നമുക്കിത് രണ്ടായിട്ടാണ് മടക്കാൻ പറ്റുക. അതിൻ്റെ പുറകു വശം മീൻസ് നല്ല വശമല്ല, ബാക്ക് സൈഡ് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നത്. മനസ്സിലായല്ലോ, സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം. ഓക്കെ, ഇനി ഈ ഡ്രസ്സ് ഈ ഒരു ക്ലോത്തിൽ, ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ് രണ്ടായിട്ട് മടക്കാം. കണ്ടല്ലോ, കുറച്ച് സ്പേസ് ഇവിടെ വിടുന്നതായിരിക്കും നല്ലത്. കാരണം ഇതൊരു പോളികോട്ടൺ മെറ്റീരിയലാണ്, ഇതാണെങ്കിൽ ബനിയൻ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സ്പേസ് വിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഷോൾഡർ അടയാളപ്പെടുത്താം. എവിടെയാണ് ഷോൾഡർ? ഇവിടെ, ഇവിടെയാണ് ഷോൾഡർ. ഓക്കെ, ഷോൾഡർ നമ്മളിവിടെ അടയാളപ്പെടുത്തുമ്പോൾ ഇനി ഇതിപ്പോൾ നിങ്ങൾക്കിനി മാർക്കിൽ കാണുന്നില്ല എന്ന് പറയുമോ അറിയില്ല, എനിക്കിതാ ഇവിടെ ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്നുകിൽ വേറെ കളർ എടുക്കേണ്ടി വരും. പക്ഷേ ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കിത് ഈസിയിൽ കാണാം, അതുകൊണ്ടാണ് വൈറ്റ് ചോക്ക് എടുത്തിരിക്കുന്നത്. ഇത് ഷോൾഡറാണ്. ഓക്കെ, ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ഇനി ആ ഷോൾഡറിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഹാം ഓൾ, അതെ കൈക്കുഴി വെട്ടണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൈക്കുഴി വരുന്നത്, ഇവിടം മുതൽ ഇവിടം വരെ. ഞാൻ മെഷറിംഗ് ടൈപ്പ് ഒന്നും എടുക്കാതെയാണ് എന്ത് ചെയ്യുന്നത്, മാർക്ക് ചെയ്യുന്നത്. കണ്ടല്ലോ, വെരി സിമ്പിൾ, വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമുക്ക് തന്നെ എല്ലാം ഇനി ചെയ്തെടുക്കാം. നമുക്ക് ടൈലറിനെ ഒന്നും ടൈലറിനെ ഒന്നും കണ്ടിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം എല്ലാ കാര്യങ്ങളും. ഓക്കെ, ഇവിടെ ഈ ഒരു പോയിന്റിൽ ഞാനിവിടെ ആം ഹോള് മാർക്ക് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്കിത് കാണുന്നുണ്ട്, വൈറ്റ് ലൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? മെല്ലെ പതുക്കെ ഇങ്ങോട്ടാക്കി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഒരു സ്റ്റിച്ച് ഇതിൽ കൂടിയിട്ട് ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരാം. നോക്കിയേ, നിങ്ങൾക്ക് മെഷർ എടുക്കാൻ അറിയാത്ത, മെഷർമെൻറ്റ് എടുക്കാൻ അറിയാത്തവർക്കുള്ള ഒരു വീഡിയോ ആണ്, റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിനൊക്കെ നെഗറ്റീവ് വന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. എന്താ ഇങ്ങനെ കണ്ടല്ലോ. അപ്പോൾ ഇത് വൈറ്റ് കളർ ആയതുകൊണ്ട് നമുക്കിത് കാണാൻ പറ്റുന്നില്ല അല്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് ചോക്ക് മാറ്റാം, വെയിറ്റ്. ഞാനിതാ ഗ്രീൻ കളർ ചോക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റുള്ളെടുത്ത് നമുക്കിതാ ഗ്രീനിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. Okay, green. ഇനി എന്ത് ചെയ്യണം? ഇവിടെയും ഈ ഒരു ഭാഗം കൂടി, നമ്മുടെ എൻഡ് ഇതും കൂടി നമുക്ക് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സി, വെരി സിമ്പിൾ കേട്ടോ, വലിയ പണിയൊന്നുമില്ല മക്കളെ, ഇതൊക്കെ ഈസിയാണ്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമുക്കിത് കട്ട് ചെയ്താലോ? അപ്പോൾ ഞാൻ എന്താ ഷോൾഡറും കൂടി ഞാൻ എന്താ ഇവിടെ കാണിക്കാം. ഷോൾഡർ ഞാൻ വൈറ്റിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഗ്രീനിൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ആം ഹോൾ കണ്ടല്ലോ, ബാക്കിയുള്ളത് വൈറ്റിൽ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് കട്ട് ചെയ്താലോ? അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ ഈ ആം ഹോളിൽ നിന്ന് നമുക്ക് ഇതാ ഇങ്ങനെ കട്ട് ചെയ്യാം. ഞാൻ കുറച്ച് ക്ലോത്ത് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ആ ഒരു സ്പേസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനതിങ്ങനെ വെച്ചത്. കാരണം ഞാൻ പറഞ്ഞത് ഇത് പോളി കോട്ടൺ മെറ്റീരിയലാണ്. നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് ബനിയൻ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ക്ലോത്ത് എടുക്കേണ്ടി വരും. തയ്യൽ തുമ്പൊക്കെ കൂടിയിട്ട് എടുത്ത ഒരു മെഷർമെൻ്റ് ആണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഓക്കെ, കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് സ്പേസ് വിട്ടിട്ട് കട്ട് ചെയ്താൽ മതി. ഈ മാർക്കിൽ നിന്ന് കുറച്ച് സ്പേസ് വിടുക, ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം, നമ്മുടെ മെറ്റീരിയൽ കട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ഓക്കെ, കുറച്ചും കൂടി സത്യം പറയാം, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും കൂടി ഇൻട്രസ്റ്റാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മടി പിടിച്ചവിടെ ഇരിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് വേണമെങ്കിൽ പിന്നെ ഷോൾഡർ ഇവിടെ കട്ട് ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും ഷോൾഡർ കട്ട് ചെയ്യുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് എന്നറിയോ, ഇനി നമുക്ക് നെക്കാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, ബാക്കിയെല്ലാം ഇതൊക്കെ നമ്മൾ ചെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മളിത് ഓൾറെഡി കട്ട് ചെയ്ത് കഴിഞ്ഞു. കാരണം ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തായി, ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടി അവിടെ. അപ്പോൾ നമ്മൾ ടേപ്പ് എടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിപ്പോൾ ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഇതുപോലെ മെഷർമെൻറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഡ്രസ്സ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തത് ഞാൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ നെക്കാണ്. അപ്പോൾ നമുക്കിതാ ഈ നെക്ക് ഇതുപോലെ ഇവിടെ കൊണ്ടുവരാം. ജസ്റ്റ് ഒന്ന് താഴ്ത്തി കാണിക്കാം കേട്ടോ. നെക്ക് ഇതാ ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടല്ലോ. ഞാനത് ഗ്രീൻ വെച്ച് തന്നെ ചെയ്യാം കേട്ടോ. ഞാൻ ഷോൾഡർ കട്ട് ചെയ്യുന്നില്ല, ഷോൾഡർ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതന്നേ ഉള്ളൂ. നെക്കാണെങ്കിൽ ഞാൻ രണ്ട് സൈഡിലും രണ്ട് ഭാഗവും ഒരേ അളവിൽ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നല്ല ഷേപ്പ് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതിനെ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ ഷോൾഡർ കട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ഐറ്റം ഇതാ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ചെയ്യേണ്ടത് സ്റ്റിച്ചിങ് ആണ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഷോൾഡർ ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നില്ല, ഓപ്പൺ ചെയ്യാതെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് ഈ ആം ഹോളാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനൊരു മടക്ക് കൊടുക്കുക. വീണ്ടും ചെറിയൊരു രീതിയിലൊരു മടക്കിയിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യുക, ഫുള്ളായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. രണ്ട് ആം ഹോളും നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ? യെസ്. ഏ ഒന്നും അറിയാത്തവർക്ക് പോലും ഇനി സ്റ്റിച്ചിങ് അറിയില്ല എന്ന് പറയാനുള്ള ഒരവസ്ഥ വരരുത്. ഒന്നും അറിയില്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും ചെയ്ത് നോക്കാം. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് സ്റ്റിച്ചിങ് മെഷീൻ ഇല്ല എന്നൊക്കെ. അപ്പം നിങ്ങൾ എങ്ങനെയെങ്കിലും മെഷീൻ വാങ്ങാൻ നോക്കാം. മെഷീനില്ലെങ്കിൽ കൈകൊണ്ട് തുന്നിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ആദ്യം ഇതാ സ്റ്റിച്ചങ്ങ് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ ഇതാ ഞാൻ ആം ഹോള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല പെർഫെക്ഷൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. സ്റ്റിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ ഞാൻ എന്തായാലും കട്ട് ചെയ്യുന്നില്ല, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം, അതാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, സോറി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്താലോ? അതെ, അപ്പോൾ നമുക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. നെക്കും ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു ഷോൾഡറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് തുടങ്ങാം, നിങ്ങൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട്. പിന്നെ വഴിയെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഇതിൽ ഞാൻ പീസസ് കാര്യങ്ങളൊന്നും വെക്കുന്നില്ല, സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും അതാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ പുതിയ പുതിയ അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കുക.
ഞാനിതാ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നെക്കിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് പീസസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ മുമ്പ് പെറ്റിക്കോട്ടിന് ചെയ്തത് നിങ്ങൾ കണ്ടു കാണും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്ക് സിമ്പിളായിട്ട് വേണമെന്നാണ് കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്കിന് ഹെമ്മിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം, കൈകൊണ്ടുള്ള സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഹെമ്മിങ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക്, എല്ലാവർക്കും നെക്കാണ് ചെയ്യുമ്പോഴൊക്കെ പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ നെക്ക് നെക്കിനെ പറ്റിയുള്ള ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് മാറണം. അപ്പം ഞാൻ ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് റെഡിയായി, ആം ഹോള് റെഡിയായി, കണ്ടല്ലോ, നല്ല വൃത്തിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ മറിച്ചിടണം. എന്തിനു വേണ്ടി? സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനിവിടെ മെഷറിംഗ് ടേപ്പ് എടുത്തിട്ടില്ല, അത് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ. മെഷറിംഗ് ടേപ്പ് ഇല്ലാതെ നമുക്ക് ക്ലോത്ത് വെച്ചിട്ട് തന്നെ, ഡ്രസ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഇതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇനി നേരെ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. എവിടെ? ഇവിടെ രണ്ട് ഭാഗവും ജോയിൻ ചെയ്തിട്ട്. വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് കാണിക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിവിടെ ഒരു ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കേവ് പോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, ഗ്രീനിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ കുറേ ആൾക്കാർ ചോക്ക് മാറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇൻഷാ അല്ലാ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഷുവറായിട്ടും സപ്പോർട്ട് ചെയ്യും കേട്ടോ. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊരു വരുമാന മാർഗം എന്തായാലും വേണം. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളങ്ങ് ചെയ്തോളുക. ഏഹ് ആരെയും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാതെ മുമ്പോട്ട് പോകാൻ പറ്റണം. ഒരു നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റണം. അത്രയേ ഉള്ളൂ കേട്ടോ. സ്ത്രീകൾക്കാണെങ്കിൽ ജോലിയൊന്നും ഇല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ കുറച്ച് പാടാണ്. ഏഹ് അപ്പം നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ നമുക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. കണ്ടല്ലോ. അപ്പോൾ ഇവിടെയും ഞാൻ മാർക്ക് ചെയ്തു, അതുപോലെ ഇവിടെയും ഞാൻ ജസ്റ്റ് ഒരു കേർവ് പോലെ അങ്ങ് ചെയ്തിട്ടുണ്ട് ഷേപ്പിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, കണ്ടല്ലോ, ഇവിടെയും അപ്പുറത്തെ സൈഡിലും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ? യെസ്, നമുക്ക് ആദ്യം ഒരു കെട്ടിട്ട് കൊടുക്കണം, ഒന്ന് സ്റ്റിച്ച് ടൈറ്റാക്കി കൊടുക്കണം. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നാട്ടിലെവിടെയാണ്. നാട്ടിൽ ഞാൻ കാസർഗോഡാണ് കേട്ടോ. ഞാൻ അബുദാബി സെറ്റിൽഡാണ്. ഓൾമോസ്റ്റ് പതിനാല് വർഷം കംപ്ലീറ്റ് ആയി ഇവിടെ. അപ്പോൾ മക്കളൊക്കെ ഇവിടെ പഠിക്കുകയാണ്. ഞാൻ ഹൗസ് വൈഫാണ്. പിന്നെ ചെറുതായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുഞ്ഞുവാവയുണ്ട്, അതുകൊണ്ട് പിന്നെ ഒന്നിലും കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ. ആദ്യം ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഷേപ്പാക്കി എടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഫ്രീ സിമ്പിളായിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. അല്ലെങ്കിൽ ഞാനിത് വലിയ സംഭവം സംഭവമൊക്കെ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കുറയും. മനസ്സിലായോ? ആ സ്റ്റിച്ചിങ് വലിയ സംഭവമാണ്, ഇതങ്ങനെയാണ്, ഷേപ്പ് തെറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനോട് ഇൻട്രസ്റ്റ് പോവും. അപ്പോൾ നമുക്കിത് നേരെ തിരിച്ചിടാം. ഇതൊക്കെ ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ചെയ്യാം. ടോപ്പ് മുതൽ സാരിയുടെ ബ്ലൗസ് വരെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിതാ തിരിച്ചിട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യണം, വലിയ പണിയൊന്നുമില്ലാതെ ഈസിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓക്കെ, ഞാനിവിടെ ഷോൾഡർ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഐറ്റം ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ താഴെ ഇതിൻ്റെ ഈ വക്കൊന്ന് അടിച്ചെടുക്കണം. അതിന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ രണ്ടായിട്ട് ഇതിങ്ങനെ മടക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് അങ്ങ് നീളത്തിലങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും അറിയാത്തവർക്കൊക്കെ വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് തന്നെ മെഷർമെൻറ്റ് എടുക്കാൻ അറിയില്ലെങ്കിലും ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു ഏഴ് എട്ട് വയസ്സുള്ള കുട്ടിക്ക് പാകമാകുന്ന ഡ്രസ്സാണ്. അപ്പോൾ എൻ്റെ മോളുടെ പഴയൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാനിത് ഈ ഒരു പെറ്റിക്കോട്ട് പോലെ ഇത് ചെയ്തത്. മെഷർമെൻ്റ് ഒന്നും എടുത്തിട്ടില്ല, പഴയ ഡ്രസ്സ് ക്ലോത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ അങ്ങ് ചെയ്ത് ചെയ്തിട്ട് വേണം നമുക്ക് മറ്റുള്ള കാര്യത്തിലോട്ട് പോവാൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ അങ്ങ് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ വീട്ടിലൊക്കെ കുട്ടികൾക്ക് ചൂട് സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ചെറിയ മക്കൾക്കൊക്കെ. അപ്പോൾ ഇതാ ഇതിൻ്റെ ആം ഹോളൊക്കെ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റാണ്. ഞാൻ പറയുന്നതല്ല, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നെക്ക് ഇതും പെർഫെക്റ്റാണ്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻ്റായിട്ടിടുക. പിന്നെ കുറച്ച് ഇത് എല്ലാം പെർഫെക്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ക്ലോത്ത് ചൂസ് ചെയ്യുമ്പോൾ കോട്ടൺ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഡെയിലി രണ്ട് വീഡിയോ വേണമെന്ന്. കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഡെയിലി ഒരു വീഡിയോ മതി മോളെ, ഞങ്ങൾക്ക് മല്ലെ മെല്ലെ മെല്ലെ പഠിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ഡെയിലി ഒരു വീഡിയോ വെച്ച് തന്നെ ഇടാൻ വേണ്ടി തന്നെ പ്ലാനാണ്. കാരണം എല്ലാവരും പഠിക്കണം അല്ലേ, നമ്മൾ തിരക്ക് കൂട്ടിയിട്ട് അങ്ങനെ പഠിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.